അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സ്മൃതി ഇറാനിയും അതേപോലെ വി മുരളീധരനും ഇവരൊക്കെ മദീന സന്ദർശിച്ചതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വാർത്തകളും അതേപോലെ വീഡിയോസും ഫോട്ടോസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തരംഗമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഫൈസു ഇവരൊക്കെ മദീനയിലേക്ക് വന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പള്ളി വരെ എത്തി, അതേപോലെ ഉഹദിൽ വന്നു, അതേപോലെ ഖുബ പള്ളിയിൽ വന്നു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ മറ്റു മതസ്ഥർക്കൊക്കെ മദീനയിലേക്ക് ഇങ്ങനെ പ്രവേശനമുണ്ടോ, അവരെവിടെയൊക്കെയാണ് പോയിട്ടുണ്ടാവുക, എന്താണ് ഇതിന്റെ ഒരു ഡിസൈൻ? അതായത് മുൻകാലത്തൊക്കെ നമ്മൾ കേട്ടിരുന്നു മക്കയിലേക്കും മദീനയിലേക്കും ഒന്നും മറ്റുള്ള മതസ്ഥർക്ക് പ്രവേശനമില്ല എന്നൊക്കെ നമ്മൾ കേട്ടിരുന്നത്, ഇപ്പം അത് മാറ്റിയോ തുടങ്ങിയിട്ടുള്ള കുറച്ച് സംശയങ്ങളൊക്കെ പലരും ഇങ്ങനെ ചോദിച്ചിരുന്നു. ഞാൻ മക്കയിലാണല്ലോ കേട്ടോ, ഞാനിങ്ങനെ ഉംറയ്ക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് കണ്ടപ്പോൾ ചെറിയൊരു റീപ്ലൈ ആവാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് ഹറമുകൾ, ഹറമേൻ എന്ന് പറയുന്ന മക്കയും മദീനയും, അത് എന്താണ് ഈ ഹറമ്, എന്താണ് അതിന്റെ രീതികൾ എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി. അറിയാത്തവർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ കേട്ടോ, ഇതൊക്കെ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളും. ഹറമുകൾ എന്ന് പറഞ്ഞാൽ പവിത്രമാക്കപ്പെട്ട ഭൂമികൾ എന്നറിയാം. ലോകത്ത് തന്നെ രണ്ട് ഹറമുകളാണുള്ളത്. ഒന്ന് മക്ക ഹറമും അതേപോലെ മദീന ഹറമും. എന്താണ് ഈ ഹറമുകൾ വെച്ചാൽ, ഇപ്പോൾ മക്ക ഹറം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കാബ, ഇപ്പോൾ സെൻട്രൽ കാബ, ഈ കാബയുടെ ചുറ്റുമുള്ള ഒരു ഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് മക്ക എന്ന് പറയുന്നത് വലിയൊരു പട്ടണമാണ് സ്വാഭാവികമായിട്ടും, പക്ഷേ അതിന്റെ നടുവിലുള്ള കാബയും കാബയുടെ തൊട്ട് ചുറ്റുമുള്ള ചെറിയ ഭാഗങ്ങളും, ഇതാണ് ഹറം എന്ന് പറയാം. ഈ സാധാരണ മക്കയിൽ നിന്നും ഈ ഹറമുള്ള മക്ക വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഹറം എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള, ഇപ്പം നമുക്ക് ആധുനിക രീതിയിൽ എല്ലായിടത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ആയിഷ പള്ളിയുടെ റളിയല്ലാഹു അൻഹയുടെ പള്ളിയുടെ അടുത്തൊക്കെ അതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്ക ഹറമിന് ചുറ്റും കാബിന്റെ ചുറ്റും ഒരു ഏരിയ മൊത്തം ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ചെറിയ സ്തൂപങ്ങൾ വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ഹറമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഏരിയക്കാണ് ഹറം എന്ന് പറയാം. ഹറം എന്ന് പറയുന്ന എടുത്ത് ഒരുപാട് നിബന്ധനകളുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളായാലും ആരായാലും നിബന്ധനകളുണ്ട്. കാരണം ഇവിടെ വേട്ടയാടാനോ മരം മുറിക്കാനോ അതേപോലെ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാക്കാനോ രക്തം ചിന്താനോ ഒന്നും പാടില്ല ഈ ഹറം എന്ന് പറയുന്ന പവിത്രമാക്കപ്പെട്ട ഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ മക്ക ഹറം എന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഹറമായിട്ട് പ്രഖ്യാപിച്ചതാണ്. അതായത് കഅബക്ക് ചുറ്റുമുള്ള ഏരിയ, അതൊരു വൃത്താകൃതിയിലല്ല, നേരെ മറിച്ച് ചില ഭാഗത്തേക്ക് 15 കിലോമീറ്റർ, ചില ഭാഗത്തേക്ക് 25 കിലോമീറ്റർ, ചില ഭാഗത്തേക്ക് 6-7 കിലോമീറ്റർ അങ്ങനെയൊക്കെയാണ്. അതായത് കൃത്യമായൊരു വൃത്തമല്ല വരച്ചിട്ടുള്ളത്, നേരെ മറിച്ച് ചില ഭാഗത്തേക്ക് ഇങ്ങനെ നീണ്ടും കുറഞ്ഞൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയയാണ്, അതായത് കഅബയുടെ ചുറ്റുമുള്ള. ഈ ഒരു ഭാഗത്തിനാണ് ഹറം എന്ന് പറയാം. പവിത്രമാക്കപ്പെട്ടത് അല്ലെങ്കിൽ ഹറാമാക്കപ്പെട്ടത്, രക്തം ചിന്തലും വേട്ടയാടലും മരം മുറിക്കലും ഒക്കെ ഹറാമാക്കപ്പെട്ട ഒരു ഭൂമി എന്ന് കൂടിയാണ് അതിനർത്ഥം. അപ്പോൾ മക്ക ഹറം എന്ന് പറയുന്നത് ഇങ്ങനെ. നേരെ മറിച്ച് ഇപ്പുറത്ത് മദീനയിലേക്ക് വരുമ്പോൾ മദീന ഹറം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി, ആ ഒരു ഭാഗവും അതിന് ചുറ്റുള്ള ഒരു ഏരിയ. പക്ഷേ അതിന് ചുറ്റുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മാ ബൈന ഐരി അൽ ഹറമു മാ ബൈന ഐരിൻ ഇലാ സൗർ, അതായത് ഐറ് മല തൊട്ട് സൗർ മല, അതായത് കാപ്പ റസൂലുള്ളാഹിന്റെ പള്ളി നടുവിലാണെങ്കിൽ ഈ ഫ്രണ്ടിൽ ഇവിടെ ജബൽ ഐറ്, ഇവിടെ ബാക്കിൽ ജബൽ സൗർ, അതായത് ജബൽ ഉഹദിന്റെ ബാക്കിലുള്ള ഒരു മലയാണ്. പിന്നെ ഈ രണ്ട് ഭാഗത്തും രണ്ട് ഹറകളാണ്, ബൈന ലാബത്തേഹ, അതായത് എൻ്റെ ഞാൻ മുമ്പൊക്കെ ചെയ്തിരുന്ന നമ്മളെ ലാവ ഫീൽഡുകൾ, അഗ്നിപർവ്വതം പൊട്ടിയുണ്ടായ രണ്ട് ഭാഗങ്ങളാണ് അപ്പുറത്തും ഹറത്തു വാക്കിം ഹറത്തു അബ്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുവിലുള്ളതാണ് മദീന ഹറം. ഇങ്ങനത്തെ രണ്ട് പവിത്രമാക്കപ്പെട്ട ഭൂമികൾക്കാണ് ഹറമേൻ എന്ന് നമ്മൾ പറയാം, രണ്ട് ഹറമുകൾ എന്ന് പറയാം. പക്ഷേ ഇവിടെ ഈ രണ്ട് ഹറമുകളും ഹറമാണ് എന്നുണ്ടെങ്കിലും രണ്ടിനും ചെറിയ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളാണ്. അതായത് മക്ക ഹറമിനൊരു നിയമം, അതേപോലത്തെ നിയമമല്ല മദീന ഹറമിന്, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ എന്ന് വെച്ചിട്ടൊന്ന് പറഞ്ഞുതരാം. മക്ക ഹറം എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള ഹറമാണ്. മക്ക ഹറമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ മരം മുറിക്കാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല, അതേപോലെ തന്നെ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ തന്നെ മക്ക ഹറമിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെ മറ്റ് മതസ്ഥർക്ക്, നമ്മളെ സഹോദര മതസ്ഥർക്കൊന്നും അവിടെ പ്രവേശനമില്ല എന്നുള്ളൊരു നിയമം കൂടിയുണ്ട്. ഇത് ഖുർആൻ പ്രകാരം തന്നെ, ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം തന്നെ മക്കയിലേക്ക് എന്തില്ല, അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ഖുർആൻ്റെ ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, ശിർക്ക് വെക്കുന്നവർ അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളായിട്ടുള്ള ആളുകൾ മക്ക ഹറമിലേക്ക് അവരെന്ത് ചെയ്യരുത്, മക്ക ഹറമിലേക്ക് അടുപ്പിക്കരുത് എന്ന് പറയുന്ന ഖുർആൻ തന്നെ പറയുന്നൊരിതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പണ്ഡിതരൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ പണ്ഡിതരൊക്കെ പറഞ്ഞു എന്ത്, മക്ക ഹറമിലേക്ക് മുശ്രിക്കീങ്ങളായിട്ടുള്ള മറ്റു മതസ്ഥരായിട്ടുള്ള ആരെയും കയറ്റരുത് എന്നുള്ളൊരു നിയമം മക്ക ഹറമിനുണ്ട്. പക്ഷേ അവിടെയും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ വ്യത്യാസമുണ്ട്, മുശ്രിക്കീങ്ങളിൽ ആരൊക്കെ പെടും എന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ജൂത ക്രിസ്ത്യൻ, അതായത് നമ്മൾ അഹ്ലി കിതാബായിട്ടുള്ള ആളുകളെ പറ്റുമോ പറ്റൂല. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി മുശ്രിക്കീങ്ങളിൽ നിന്ന് എന്തില്ല, അഹ്ലു ബൈത്ത്, അഹ്ലുൽ കിതാബ് എന്ന് പറയുന്ന ജൂത നസ്രാനികൾ അവർ പെടൂല, അവർക്ക് വേണമെങ്കിൽ ഹറമിലേക്ക് കയറാമെന്ന് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഒരു കൗലുണ്ട്. എങ്കിൽ പോലും ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം മക്ക ഹറമായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു ഏരിയ, കഅബക്ക് ചുറ്റുമുള്ള ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ഏരിയയിലേക്ക് മറ്റു മതസ്ഥരെ എന്തില്ല, പ്രവേശനം അലോഡില്ല എന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് അവർക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം അവിടെ കഅബയും ഹറമും തവാഫും സഅയും അതൊക്കെ ഉള്ളൂ, ഇബാദത്ത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വല്ല ഫാക്ടറികളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ആ ഒരു ഹറമും അതിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളും അതിൻ്റെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ മക്ക ഹറമിൻ്റെ നിയമം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഖുർആൻ്റെ നസ് പ്രകാരം അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം മറ്റു മതസ്ഥർക്ക് മക്കയിലേക്ക് പ്രവേശനമില്ല എന്നുള്ളത് അതിപ്പോഴും അതുപോലെ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. പക്ഷേ നേരെ മറിച്ച് ഇപ്പുറത്ത് മദീന ഹറമിലേക്ക് അല്ലെങ്കിൽ മദീനയിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മക്ക ഹറമിൻ്റെ മറ്റൊരു കാര്യം കൂടി, ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു വേട്ടയാടുകയോ മറ്റോ ഒക്കെ ചെയ്താൽ അതിനെന്ത് ചെയ്യണം, നമ്മൾ പരിഹാരം ചെയ്യണം. അതുപോലെ ഇവിടുത്തെ മരം മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതായത് ഇതിൽ ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ എന്തുണ്ട്, അതിന് പരിഹാരം ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇതേപോലെ അവരുടെ ഖിലാഫത്തിന്റെ സമയത്ത്, അവർ ഖലീഫയായിരിക്കുന്ന സമയത്ത് മക്കയിലേക്ക് വരികയും അങ്ങനെ അവരൊരു സൈഡിൽ നിൽക്കുന്ന സമയത്ത്, ഒരു ദീർഘമായ ചരിത്രമാണ്, അവർ നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു പ്രാവുണ്ടായിരുന്നു. അതിനെ എന്ത് ചെയ്തു, അവരുടെ വസ്ത്രത്തിൽ മറ്റോ ഇരുന്ന സമയത്ത് അവർ ആട്ടി എന്നാണ്. അപ്പോൾ ആട്ടിയപ്പോൾ അത് ആ ഒരു പ്രാവ് മറ്റൊരു പൊത്തിലേക്ക് മാറി. ആ പൊത്തിൽ നിന്നൊരു പാമ്പ് എന്നിട്ട് ആ പ്രാവിനെ എന്ത് ചെയ്തു, തിന്ന് കൊന്നു കളഞ്ഞു, അല്ലെങ്കിൽ തിന്നു, കൊന്നു തിന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഉമർ റളിയല്ലാഹു പിന്നീട് ഉസ്മാൻ റളിയല്ലാഹുവിനെയും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു തീരുമാനം പ്രഖ്യാപിക്കണം. അതായത് എനിക്ക് ഒരു ഇത് വേണം, ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ആ പ്രാവ് എന്ത് ചെയ്തു, അവിടെ പോയി കൊല്ലപ്പെട്ടു. സ്വാഭാവികമായിട്ടും നിങ്ങൾ എനിക്ക് എന്താ അതിനൊരു പരിഹാരം എന്നുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്തു, ഒരു ആടിനെ അറക്കാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്ന രീതിയിൽ, അതായത് ഒരു ആടാണ്, ഒരു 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 പ്രാവിനൊക്കെ കൊന്നാൽ ഒരു ആടാണ്, മക്കയിലെ ഹറമിൽ വെച്ചൊരു ആട്, ഒരു പ്രാവിനെ കൊന്നാൽ ഒരു ആട് എന്ത് ചെയ്യണം, നമ്മൾ അറുത്തു കൊടുക്കണം. സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ എന്തുണ്ട്, ശിക്ഷകളുണ്ട് ഹറമിൽ, മക്ക ഹറമിൽ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക്. നേരെ മറിച്ച് ഈ മദീന ഹറമിലേക്ക് വരുമ്പോൾ മദീന ഹറമും ഹറം തന്നെയാണ്. മക്ക ഹറം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറമാക്കി പ്രഖ്യാപിച്ചതാണ്. മദീന ഹറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹറമായിട്ട് പ്രഖ്യാപിച്ചതാണ്. അൽ ഹറമു മാ ബൈന ഐരിൻ ഇലാ തൗർ, ഈ ഐർ വരെയുള്ള ഭാഗത്തുള്ള ഹറം മദീന ഹറമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, റസൂലുള്ളാഹി സ്വന്തമായിട്ട് പ്രഖ്യാപിക്കൂല. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ, വഹി ഇല്ലാതെ അള്ളാഹുവിന്റെ റസൂലൊന്നും സംസാരിക്കൂല. ചുരുക്കി പറഞ്ഞാൽ മദീനത്തെ ഹറമും മക്കത്തെ ഹറമൊക്കെ അള്ളാഹും റസൂലും ഒരുമിച്ച് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് ഹറമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ച് റസൂലുള്ളാഹി നമ്മളോട് അറിയിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും പക്ഷേ മദീന ഹറമിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മദീന ഹറമിലേക്ക് അന്യമതസ്ഥരെ കയറ്റരുത്, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സഹോദര മതസ്ഥരെ കയറ്റരുത് എന്ന് പറയുന്ന ഒരു ഹദീസോ ആയത്തോ ഒന്നുമില്ല. നോർമലി മദീനക്ക് എന്തില്ല, മക്കയെ പോലെ ആ അന്യ ഇത് കയറ്റരുത് എന്ന് പറയുന്ന ഹദീസുകളോ അല്ലെങ്കിൽ വ്യക്തമായ നസ്സുകളോ ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത് കാലത്ത് റസൂൽ വഫാത്താകുന്നത് വരെ മദീനയിൽ ആരുണ്ടായിരുന്നു? ജൂതന്മാരുണ്ടായിരുന്നു, മറ്റു മതസ്ഥരുണ്ടായിരുന്നു, നസ്രാനികൾ വരുമായിരുന്നു. സ്വാഭാവികമായിട്ടും മദീനയിൽ അങ്ങനത്തെ ഒരു നിയമം ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മക്കത്തെ ഹറമും മദീനത്തെ ഹറമും ഹറമുകളാണെങ്കിലും മദീനയിൽ എന്തില്ല, അന്യ മതസ്ഥരെ കയറാൻ പറ്റില്ല എന്നുള്ള നിയമം ഇസ്ലാമിക ശരീഅത്ത് പ്രകാരമില്ല. പിന്നെ അതിന്റെ ഒരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം നമുക്ക് പറയാൻ പറ്റുന്നത്, പെട്ടെന്ന് മനസ്സിലാക്കാൻ, സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹു. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. അതായത് സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹു മുശ്രിക്കായിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാതെ അല്ലെങ്കിൽ മറ്റു ഒരു മതത്തിൽ അല്ലെങ്കിൽ ബിംബങ്ങൾ ആരാധിക്കുന്ന ഒരു സമയത്ത് അവരെ പിടികൂടുകയാണ് പുറത്ത്, മദീനയുടെ പുറത്ത് നിന്ന്. എന്നിട്ട് അവരെ മദീനയിലേക്ക് കൊണ്ടുവന്ന് റസൂലുള്ളാഹിന്റെ പള്ളിന്റെ അകത്തൊരു തൂണിൽ കെട്ടിയിടുകയാണ്. അതായത് മദീനത്തെ പള്ളിന്റെ അകത്തുള്ള ഒരു തൂണിലാണ് അവരെ മുശ്രിക്കായിക്കൊണ്ടിരിക്കുക അവിടെ കെട്ടിയിടുന്നത്. പിന്നീട് കുറച്ച് ദിവസം അവരവിടെ കെട്ടിയിടുകയും പിന്നീട് അവർ കെട്ടയച്ചു വിട്ട സമയത്ത് ഇസ്ലാം സ്വീകരിക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുള്ള ചരിത്രം നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹു മുശ്രിക്കായിക്കൊണ്ടിരിക്കുക മദീനത്ത് വന്നു എന്ന് മാത്രമല്ല മദീനത്തെ പള്ളിന്റെ അകത്ത് കെട്ടിയിടപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹിയുടെ കാലത്ത് അങ്ങനത്തെ ഒരു നിരോധനം ഉണ്ടായിരുന്നില്ല നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ആമുൻ നുഫൂദ് എന്ന് പറയും. അതായത് ഒരുപാട് ഈ ഫതഹ് മക്കയുടെ ശേഷമൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് ഗോത്രങ്ങളും മറ്റുമൊക്കെ അറേബ്യയുടെ പല ഭാഗത്തു നിന്നും സംഘങ്ങളായിട്ട് മദീനയിലേക്ക് വരികയും ദീനിനെ കുറിച്ച് പഠിക്കാനും റസൂലുള്ളാഹിനെ കാണാൻ വരികയും ചെയ്തിരുന്നു. അവരൊന്നും ഇസ്ലാം സ്വീകരിച്ചുകൊണ്ടല്ല വന്ന്, ഇസ്ലാം സ്വീകരിക്കാതെ തന്നെ മദീനയിലേക്ക് വരികയും റസൂലുള്ളാഹിയുടെ അടുത്ത് വരികയും പള്ളിയിൽ വരികയും സംസാരിക്കുകയും പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് നഫ്ദുകൾ. ഇപ്പോൾ നമ്മളെ തായിഫ് സഖീഫ് അതേപോലെ ഹവാസിൻ ഗോത്രങ്ങളൊക്കെ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. അതേപോലെ നജ്റാനിലെ ക്രിസ്ത്യാനികൾ അവരൊക്കെ വരികയും ഇസ്ലാമുമായിട്ട് ചർച്ച ചെയ്യുകയും മറ്റൊക്കെ ചെയ്തു. അപ്പോൾ ഈവൻ റസൂലുള്ളാഹി വഫാത്താകുന്ന സമയത്ത് അവിടുത്തെ ദിറ അല്ലെങ്കിൽ അവിടുത്തെ പടയങ്കി ഒരു ജൂതന്റെ കയ്യിൽ ഇതിലായിരുന്നു, പണയത്തിലായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ മദീനയിൽ ഓൾറെഡി എന്തുണ്ടായിരുന്നു? റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ജൂതന്മാരും ക്രിസ്ത്യാനികളും മറ്റു മുശ്രിക്കുകളൊക്കെ മദീനയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ മദീനക്ക് എന്തില്ല, ഇങ്ങനെ മക്കയെ പോലുള്ള ഒരു നിയമം ബാധകമല്ല. പിന്നെ ഈ അടുത്ത കാലത്ത് വരെ മദീനയിലേക്ക് മുശ്രിക്ക് മറ്റുള്ള മതസ്ഥരെ കയറ്റാറുണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ ശരിയാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെ മദീനയിലേക്ക് തന്നെ മക്കയെ പോലെ തന്നെ മറ്റുള്ള മതസ്ഥർക്ക് പ്രവേശനമില്ല എന്നല്ലെങ്കിൽ അവർ വേറെ വഴിയിലൂടെ പോകണം എന്നുള്ള ബോർഡ് വെച്ചിരുന്നു. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ മക്കയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ മറ്റൊരു മതസ്ഥനാണ്, അങ്ങനെ മക്കയിലേക്ക് വരികയാണ്. നമ്മൾ ഇങ്ങനെ വന്നിട്ട് മക്ക കഴിഞ്ഞ് ഇപ്പുറത്തുള്ള സ്ഥലത്തേക്ക് നമുക്ക് പോകേണ്ടത്, നമ്മൾ മറ്റൊരു സ്ഥലത്ത് നിന്ന് വരികയാണ്, ഇങ്ങനെ വന്നിട്ട് മക്കയിൽ കയറിയിട്ട് അപ്പുറത്ത് പോകണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇങ്ങനെ പോയിട്ട് മക്കയിലേക്ക് പ്രവേശനം, മക്കയിൽ മുസ്ലിങ്ങളല്ലാത്ത ഒരു പ്രവേശനം ഇല്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് പോകാൻ മറ്റൊരു വഴി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതായത് മക്കയിലേക്ക് നേരെ പോകാതെ ഇങ്ങനെ സൈഡിൽ കൂടെ പോയിട്ട് അങ്ങോട്ട് കയറുന്ന ഒരു രീതി, നേരെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് അപ്പുറത്തേക്ക് പോകാം എന്നുള്ളൊരു രീതിയുണ്ട്. അപ്പം അതിന് വേണ്ടി ഒരു ബോർഡ് എല്ലായിടത്തും വെച്ചിട്ടുണ്ടാവും, ഗൈറുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളല്ലാത്തൊരു ഈ വഴി പോകാൻ. അവിടെ ചെക്ക് പോയിന്റോ പോലീസുകാർ പട്ടാളമൊന്നും ഉണ്ടാവില്ല, ബോർഡുണ്ട്, അതായത് നിങ്ങൾ ഇതിലെ വഴി മാറിയിട്ട് അപ്പുറത്ത് കൂടെ പോയിക്കോളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോർഡ് മക്കത്തിൽ ഇപ്പോഴും ആ ബോർഡുണ്ട്. മദീനയിൽ അടുത്ത കാലത്ത് വരെ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2 വർഷം മുമ്പ് വരെ അങ്ങനെ ഉണ്ടായിരുന്നു. മദീനയുടെ ബൗണ്ടറിയിൽ അല്ലെങ്കിൽ ബോർഡറിൽ ഇങ്ങനെ മുസ്ലിം അല്ലാത്തവർക്ക് പോകാനുള്ളൊരു വഴി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ പറയപ്പെടുന്നത് ആധുനിക സൗദി ഭരണകൂടത്തിൽ അല്ലെങ്കിൽ അത് ആധുനിക സൗദി അറേബ്യൻ അവരുടെ സ്ഥാപകനായിട്ടുള്ള അബ്ദുൽ അസീസ് രാജാവ്, അതായത് ഇപ്പോഴത്തെ രാജാക്കന്മാരൊക്കെ ഉപ്പായിട്ടുള്ള അബ്ദുൽ അസീസ് രാജാവ് അന്നത്തെ പണ്ഡിതരുമായിട്ട് ഒരുമിച്ച് ചേർന്നിട്ട് അവരെടുത്തൊരു തീരുമാനമായിരുന്നു മക്കയിൽ വേറെ മുസ്ലിം മുസ്ലിം അല്ലാത്തവർക്ക് ഭാഷ, അതുപോലെ മദീനയിലും നമുക്ക് എന്ത് ചെയ്യാം, മദീനയും ഒരു ബഹുമാനിക്കപ്പെടുന്ന ഒരു സ്ഥലമാക്കിയിട്ട് നിശ്ചയിക്കുക. അവിടെയും എന്ത് ചെയ്യണം, മറ്റു മതസ്ഥരൊക്കെ ആയിട്ടുണ്ട്. അത് എമർജൻസി സിറ്റുവേഷനിൽ ഇപ്പോൾ ചില എമർജൻസി ആവശ്യത്തിന് മറ്റുള്ള മതക്കാരല്ലാതെ ഇല്ലാത്ത ചില സാഹചര്യം അല്ലെങ്കിൽ അത്രയും ആവശ്യമുള്ള സമയത്തൊക്കെ കയറ്റാന്നല്ലാതെ നോർമലി ആയിട്ട് മറ്റു മതസ്ഥർ കയറേണ്ട മദീനയിലും എന്നുള്ളൊരു തീരുമാനം അബ്ദുൽ അസീസ് രാജാവിൻ്റെ കാലത്ത് അന്നത്തെ പണ്ഡിതരും അബ്ദുൽ അസീസ് രാജാവൊക്കെ കൂടിയിട്ടെടുത്തിരുന്നു. ആ മദീനയോടുള്ള ബഹുമാനം കൊണ്ട് മദീന മക്കയെ പോലെ തന്നെ നമുക്ക് ബഹുമാനിക്കപ്പെടുന്ന ഒരു സിറ്റിയായി നിലനിർത്താം എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെയായിരുന്നു അത്ര ആ ഒരു ബോർഡ് വെച്ചിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷത്തിന് ശേഷം പിന്നെ നമുക്കറിയാം മദീനയിൽ ഒരുപാട് മാറ്റങ്ങളും ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മാറ്റങ്ങളും അതേപോലെ അവിടെയുള്ള പള്ളികൾ കിണറുകൾ ഒക്കെ പുനർനിർമ്മിക്കുകയും മറ്റുമൊക്കെ. അപ്പോൾ മറ്റു മതസ്ഥർക്കും മദീനയിൽ വരാനും ദീനിനെ പരിചയപ്പെടാനും മദീനയെ പരിചയപ്പെടാനൊക്കെ ഉള്ള അവസരം ഒരുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മദീനക്ക് ഉണ്ടായിരുന്ന ആ ഒരു ബോർഡ്, മദീനയിലേക്ക് മറ്റു മതസ്ഥർക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് ഈ അടുത്ത കാലത്തായിട്ട് എടുത്തൊഴിവാക്കി. അത് അവർ, അതായത് ഈ ആധുനിക സൗദി അറേബ്യയുടെ ഭരണാധികാരികൾ തന്നെ അവരൊരു നല്ല തീരുമാനം എന്നുള്ള മുമ്പ് കൊണ്ടുവന്നതാണ്. പിന്നെ അതിലും നല്ലൊരു തീരുമാനമാണ് ഇപ്പം എന്നുള്ള രീതിയിൽ അവരെ മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം പഴയ കാലത്ത് എന്തില്ല, ശരിയാത്ത നിയമപ്രകാരം അതിന് പ്രശ്നമൊന്നുമില്ല, മുസ്ലിങ്ങളല്ലാത്തവർ മദീനയിലേക്ക് കയറുന്നതിന്. കാരണം റസൂലുള്ളാഹിന്റെ കാലത്തും സഹാബത്തിന്റെ കാലത്തൊക്കെ മറ്റു മതസ്ഥർ മദീന ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണ്ട, അപ്പോൾ ഇവർ ഈ സ്മൃതി ഇറാനി അതേപോലെ വി മുരളീധരൻ ഇവരല്ല, ഇവരെ മുമ്പ് തന്നെ ഒരുപാട് ജൂതന്മാർ, അതേപോലെ പ്രത്യേക ബ്ലോഗർമാർ, ഉന്നതരായിട്ടുള്ള അംബാസിഡർമാർ, ഇവരൊക്കെ മദീനയിൽ വരാറുണ്ട്. കാരണം കുറച്ച് കാലമായിട്ട് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അവരൊക്കെ മദീനയിലെ ഓരോ മാറ്റങ്ങളും കാരക്കത്തോട്ടങ്ങളും കിണറുകളും അതേപോലെ മറ്റ് സൗകര്യങ്ങളൊക്കെ കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു അർത്ഥത്തിൽ അതൊരു വലിയ നല്ലൊരു കാര്യം കൂടിയാണ്. കാരണം എന്താണ് ഇസ്ലാമി എന്നുള്ളത് ഒരു അടക്കപ്പെട്ട ഇതാണ്. മദീനയിൽ ഇതൊക്കെയാണ്. ഇതാണ് റസൂലുള്ളാഹിന്റെ പള്ളി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറവിട്ട് കിടക്കുന്ന സ്ഥലമാണിത്. അതേപോലെ ഇസ്ലാമിൽ ആദ്യമായിട്ടുണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദുൽ ഖുബ എന്ന് പറയുന്നത്, ഉഹദ് മല എന്ന് പറയുന്നത് മദീനയിലെ. ഇതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു നല്ലതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലാവരും കാണേണ്ട സ്ഥലങ്ങളാണ്. മക്ക പിന്നെ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അങ്ങനെ നിയമമുള്ളതുകൊണ്ട് ഓക്കെ, അത്. പക്ഷെ മദീന നമ്മൾ കുറച്ചും കൂടിയൊക്കെ എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഹറമല്ലേ, അവിടേക്ക് കയറ്റാൻ പറ്റുമോ, പള്ളിയിലേക്ക് കയറ്റാൻ പറ്റുമോ? സോ അവിടെ ഇവരൊന്നും പള്ളിയിലേക്ക് കയറിയതായിട്ടുള്ള ഒറ്റ ഫോട്ടോസ് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹറമിൻ്റെ നേരെ ബാക്ക് ഭാഗത്ത് നല്ലൊരു സെറ്റപ്പ് സ്ഥലമുണ്ട്, ഒരു ഒഴിഞ്ഞ ഏരിയ, ആ ഉഹദിലേക്ക് പോകുന്ന ഭാഗം. അപ്പോൾ അവിടെ ഇതേപോലെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരെടുത്തത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഇവരെ പൂർണ്ണമായിട്ട് സൗദി ഉദ്യോഗസ്ഥരുടെ കൂടെ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിനിധികളുടെ കൂടെ അവർ വരികയും ഹറം കാണുകയും അതേപോലെ മദീന ഖുബയിലേക്ക് പോകുന്നില്ലേ, അതായത് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിന്ന് ഖുബയിലേക്ക് പോകുന്ന നടപ്പാത, അവിടെയൊക്കെ വരികയും അവിടെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും കാണുകയും ഖുബാ പള്ളി കാണുകയും അവിടെയുള്ള തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണുകയും മദീനയുടെ ഒരു സുന്ദരമായ മുഖമൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മദീനയിൽ എന്തില്ല, ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം മറ്റു മതസ്ഥരെ കയറ്റരുത് എന്ന് മദീനക്ക് നിയമമില്ല. അത് മക്കൾക്ക് മാത്രമാണ് ആ ഒരു നിയമമുള്ളത് എന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് മാത്രം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.